കക്കോട് ജിബിൻ സ്മാരക ഏകദിന വോളിബോൾ ടൂർണമെന്റിൽ വോളി ടീം ആലക്കാട് ജേതാക്കളായി. ടൂർണമെന്റിൽ ഫ്രണ്ട്സ് കടാങ്കുന്ന് റണ്ണേഴ്സ് അപ്പ് ട്രോഫി കരസ്ഥമാക്കി. വാശിയേറിയ മത്സരമാണ് ടൂർണമെന്റിൽ അരങ്ങേറിയത്. നിറഞ്ഞ കാണികളുടെ സാന്നിധ്യവും മത്സരത്തിന് ആവേശം പകർന്നു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. കക്കോട് ജിബിൻ സ്മാരക ഏകദിന വോളിബോൾ ടൂർണമെന്റിൽ വോളി ടീം ആലക്കാട് ജേതാക്കളായി. ഫ്രണ്ട്സ് കടാങ്കുന്ന് റണ്ണേഴ്സപ്പായി. യുവ വോളിബോൾ താരവും സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലെ നിറസാന്നിധ്യവുമായിരുന്ന ജിബിന്റെ സ്മരണാർത്ഥമാണ് എട്ടാമത് വോളിബോൾ ടൂർണമെന്റും ജിബിൻ അനുസ്മരണവും കക്കോട് നടന്നത്. കക്കോട് എ കെ ജി സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം, ഹാഷ്മി ക്ലബ്ബ് കക്കോട്, വോളി ടീം കക്കോട്, ഡിവൈഎഫ്ഐ തേർത്തല്ലി മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ടൂർണമെന്റിൽ വാശിയേറിയ മത്സരമാണ് നടന്നത്. kannur ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
സാമ്രാസിന്റെ കരങ്ങൾ വീണ്ടും പ്രതിരോധം കാത്തു. Point goes to three four volley team Alakkad. Beautiful attack number seven five. വീണ്ടും സാമ്രാസ് എന്ന രണ്ടാം നമ്പർ താരം മനോഹരമായി ഫിനിഷ് ചെയ്യുകയാണ്.
ബ്യൂട്ടിഫുൾ അറ്റാക്കിംഗ്. ഒരു പോയിന്റ്.
Hasmi club Kakkod, friends Kadankunnu, red star Panapuzha, paradise Parappa, Jimmy Alakkad, volley team Alakkad എന്നിവയാണ് മത്സരത്തിൽ മാറ്റുരച്ചത്. കാണികളുടെ നിറഞ്ഞ പങ്കാളിത്തം മത്സരത്തിന്റെ ആവേശം വർദ്ധിപ്പിച്ചു. വോളിബോളിനെ മുൻകാലം മുതൽ ഏറെ പ്രോത്സാഹിപ്പിക്കുകയും ഒട്ടനവധി പ്രഗത്ഭരായ കളിക്കാരെ വളർത്തിയെടുക്കുകയും ചെയ്ത കക്കോട് ഗ്രാമത്തിന്റെ പുതിയ തലമുറയിലെ പ്രഗത്ഭനായ കളിക്കാരനായിരുന്നു ജിബിൻ. ജിബിൻ അനുസ്മരണ സമ്മേളനം Cherupuzha panchayat standing committee chairman K K Joy ഉദ്ഘാടനം ചെയ്തു.
മാഷ് സുനീഷ് മാഷിന്റെ തട്ടകാണ്. സുനീഷ് മാഷ് ഇപ്പം പ്രാപ്പൂരിലെ വലിയ ആളൊക്കെ ആണെങ്കിൽ പോലും സുനീഷ് മാഷ് തിരുമേനി സ്കൂളിലെ മാഷായിരുന്നു. അവിടെ വിവിധ പരിപാടികൾക്ക് വേണ്ടി ജിബിൻ വരുമായിരുന്നു. മത്സരത്തിനൊക്കെ വിവിധ അവരുടെ ഫുട്ബോൾ കളി ഫുട്ബോൾ കളിയിലും നല്ല കമ്പമുള്ള ആളായിരുന്നു ജിബിൻ, അല്ലേ? അവിടെ മിക്കവാറും മിക്കവാറും വരുമായിരുന്നു. നമ്മളൊരു ചെറുപ്പക്കാരൻ, പത്തോ ഇരുപത്തൊന്നോ വയസ്സുള്ള ചെറുപ്പക്കാരൻ, എട്ട് വർഷം കഴിയുമ്പോഴും, നമ്മെ വിട്ടുപിരിഞ്ഞ് എട്ട് വർഷം കഴിയുമ്പോഴും നമ്മുടെ മനസ്സിൽ പ്രകാശഗോപുരമായി നിൽക്കുക.
ആലക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം Jaya Muraleedharan, Prappoyil government higher secondary school കായിക അധ്യാപകൻ Sunesh master, C P M Alakode area committee അംഗം ടി സന്ദീപ്, കക്കോട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം president Madhu Karela, Hasmi arts and sports club committee അംഗം പി പി ലക്ഷ്മണൻ, ഇ ഗംഗാധരൻ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ശില്പ വിപിൻ അധ്യക്ഷത വഹിച്ചു. പി പി വിനോദ് സ്വാഗതവും രാജേഷ് കണ്ണാട നന്ദിയും പറഞ്ഞു. കായിക രംഗത്ത് വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളായ അഭിനവ് രാജ്, ശ്രീനന്ദന ശ്രീനിവാസൻ, വൈശാഖ് മുരളി, ആദിൽ അനീഷ്, അതുൽ കൃഷ്ണ, പ്രണവ് ടി, ആദർശ് എന്നിവരെയും കായികാധ്യാപകൻ സുനീഷ് മാസ്റ്ററെയും വോളിബോൾ താരവും കോച്ചുമായ അജേഷ് മുള്ളിക്കോളിനെയും ചടങ്ങിൽ ആദരിച്ചു. ടൂർണമെന്റിൽ വിജയിച്ച ഒന്നും രണ്ട് സ്ഥാനക്കാർക്ക് എണ്ണായിരം രൂപ, അയ്യായിരം രൂപ ക്രമത്തിൽ ക്യാഷ് അവാർഡും നൽകി. മുൻ സർവീസസ് താരവും ആർമി കോച്ചുമായ രാജൻ കടുക്കാരം ട്രോഫികളും ക്യാഷ് അവാർഡുകളും വിതരണം ചെയ്തു.
malayoram മേഖലയിലെ മനോഹാരിത നിറഞ്ഞ cherupuzha പട്ടണത്തിൽ രുചിവൈവിധ്യങ്ങളുടെ രസക്കൂട്ടുകളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. നാവിൽ കൊതിയൂറും നാട്ടുപെരുമയുടെ രുചിഭേദങ്ങളും മറ്റ് ബേക്കറി ഉൽപ്പന്നങ്ങളും ഫ്രഷ് ഫ്രൂട്ട്സും പ്രമുഖ ബ്രാൻഡുകളുടെ വിവിധ ഫ്ലേവറുകളിലുള്ള ഐസ്ക്രീമുകളുമായി മലയോരത്തിന്റെ മനം കുളിർപ്പിക്കാൻ സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. കേക്കുകളുടെയും സ്വീറ്റ്സിന്റെയും വിവിധ വെറൈറ്റികളുമായി സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്. മനം നിറയ്ക്കും ആഘോഷങ്ങളെ മധുരതരമാക്കാൻ വെഡിംഗ്, ബർത്ത്ഡേ കേക്കുകളുടെയും സ്വീറ്റ്സുകളുടെയും വിവിധ വെറൈറ്റികൾ. ഒപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം കേക്കുകളുടെ ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. ഇഷ്ടരുചിയിൽ ഇനി നിങ്ങളുടെ ഇഷ്ട പലഹാരങ്ങൾ മധുരം നുണയാൻ മലയോരത്തിന്റെ സ്വന്തം സൗപർണിക. സൗപർണിക ബേക്കേഴ്സ് ആൻഡ് ഫ്രൂട്ട്സ്, മേലെ ബസാർ, cherupuzha.